കട്ടപ്പനയിലെ വ്യാപാരി സമൂഹത്തിന് ഷോപ്പ് സൈറ്റ് പട്ടയം നൽകുവാനുള്ള നടപടികൾ സർക്കാർ പൂർത്തീകരിച്ചതായി സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പറഞ്ഞു. സിപിഐ കട്ടപ്പന നോർത്ത് ലോക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുതിയ ഭൂനിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പൂർത്തിയായ ചട്ടം ഏപ്രിൽ മാസത്തിൽ നിലവിൽ വരുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിയമസഭയിൽ അറിയിച്ചിട്ടുണ്ട്. അത് നിലവിൽ വരുമ്പോൾ തന്നെ കട്ടപ്പനയിലെ അർഹരായ മുഴുവൻ വ്യാപാരികൾക്കും കെട്ടിടത്തിന്റെ വലിപ്പ ചെറുപ്പം നോക്കാതെ ഷോപ്പ് സൈറ്റ് പട്ടയം വിതരണം ചെയ്യുമെന്നും അതോടെ വർഷങ്ങളായുള്ള വ്യാപാരികളുടെ ആവശ്യത്തിന് ശാശ്വത പരിഹാരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഐ കട്ടപ്പന നോർത്ത് ലോക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടുത്ത മാസം ഈ കേരളത്തിലെ പുതിയ ഭൂനിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ചട്ടം പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന സന്തോഷകരമായ കാര്യം കേരള നിയമസഭയിൽ കഴിഞ്ഞ ദിവസം ഞാനും ഇടതുപക്ഷ നേതാക്കന്മാരും അടക്കമുള്ള ഒരു മുഖ്യമന്ത്രിയെയും കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് രാജനെയും കണ്ടതിന് ശേഷം കേരള നിയമസഭയിൽ ഔദ്യോഗികമായ പ്രഖ്യാപനം കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി നടത്തിയിട്ടുണ്ട്. ആ ചട്ടം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വൈകാതെ തന്നെ കട്ടപ്പനയിലെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടുള്ള ഷോപ്പ് സൈറ്റ് പട്ടയം വിതരണം ചെയ്യുമെന്നുള്ള കാര്യം അറിയിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
വെള്ളയാങ്കുടിയിൽ നിന്ന് ജാഥയായാണ് പാർട്ടി പ്രവർത്തകർ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നത്. തുടർന്ന് ലോക്കൽ കമ്മിറ്റിയിലെ മുതിർന്ന നേതാവ് പി.എം. കുട്ടി പതാക ഉയർത്തി. പൊതുസമ്മേളനത്തിൽ സിപിഐ കട്ടപ്പന മണ്ഡലം സെക്രട്ടറി വി.ആർ. ശശി, തങ്കമണി സുരേന്ദ്രൻ, കട്ടപ്പന സൗത്ത് ലോക്കൽ സെക്രട്ടറി രാജൻകുട്ടി മുതുകുളം, ജോയിച്ചൻ ചോലാട്ട്, കെ.കെ. സുശീലൻ, ജോസ് രഘു കുന്നുംപുറം, സുരേഷ് കൂത്രപ്പള്ളി എന്നിവർ പങ്കെടുത്തു. സിപിഐ കട്ടപ്പന നോർത്ത് ലോക്കൽ സെക്രട്ടറിയായി സനീഷ് മോഹനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി വി.കെ. അഭിലാഷിനെയും സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Kattappana.